വയനാട്ടിലെ ഗ്രൂപ്പ് വടംവലികൾ തുടർമരണങ്ങളിലേക്ക്. മറുപടിയില്ലാതെ കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയമെന്ന് ആരോപണം. വയനാട്ടിലെ മുൻ dcc treasurer nm വിജയന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലും കോൺഗ്രസ് നേതാക്കളുടെ വഞ്ചന. നേതാക്കൾക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി വിജയന്റെ കുടുംബം. മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറി പ്രതിപക്ഷ നേതാവ് vdsatheeshan. പ്രവർത്തകരുടെ ജീവനെടുക്കുന്ന വിധത്തിലേക്ക് മാറിയ വയനാട്ടിലെ കോൺഗ്രസ് ഗ്രൂപ്പ് പോര് തടയാനാകാതെ പകച്ചു നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. സഹപ്രവർത്തകർക്കെതിരെ സ്വന്തം പാർട്ടി നേതാക്കൾ തന്നെ ചതിക്കുഴികൾ ഒരുക്കുന്നതും അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ആത്മഹത്യയിൽ അഭയം തേടേണ്ടി വന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം ഏറി വരികയാണ്. ജില്ലയിലെ 2 നേതാക്കളടക്കം 3 കോൺഗ്രസ് പ്രവർത്തകരാണ് അടുത്തിടെ ആത്മഹത്യ ചെയ്തത്. വയനാട്ടിലെ മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗവും കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ജോസ് നല്ലിടത്തെ വീടിനടുത്തുള്ള കുളത്തിൽ മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. കയ്യിലെ ഞരമ്പുകൾ മുറിച്ച ശേഷം അദ്ദേഹം കുളത്തിൽ ചാടിയതായാണ് പോലീസ് സംഘത്തിന്റെ നിരീക്ഷണം. വയനാട്ടിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന അതിരൂക്ഷമായ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായാണ് ജോസ് നെല്ലിടത്ത് തന്റെ ജീവൻ ഒടുക്കിയതെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിലെ പ്രാദേശിക പ്രവർത്തകനായ പുൽപ്പള്ളിയിലെ കാനാട്ടുമല തങ്കച്ചന്റെ വീട്ടിൽ നിന്നും മദ്യവും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതാണ് വിവാദ സംഭവ വികാസങ്ങൾക്ക് തുടക്കമിട്ടത്. കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റായ കാനാട്ടുമല തങ്കച്ചനെ ഒരു വിഭാഗം കോൺഗ്രസുകാർ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുവായ തോട്ടയും മദ്യവും കോൺഗ്രസ് പ്രവർത്തകർ ഒളിപ്പിച്ചു വെച്ച് തങ്കച്ചനെ കുടുക്കുകയായിരുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. ഈ വിധം പ്രവർത്തനങ്ങൾ ജോസ് നെല്ലിടത്തെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ അറിവോടെയായിരുന്നു എന്ന വിധത്തിലുള്ള ആരോപണങ്ങളും ശക്തമായി ഉയർന്നിരുന്നു. ഈ സംഭവത്തിൽ കാനാട്ടുമല തങ്കച്ചനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 17 ദിവസത്തിന് ശേഷം നിരപരാധിയാണെന്ന് കണ്ടെത്തി വിട്ടയക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്നും ചിലർ ആസൂത്രിതമായി തന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നുവെന്നാണ് ജോസ് നെല്ലേടം വിശദീകരിച്ചിരുന്നത്. ആ സംഭവത്തിൽ വയനാട്ടിലെ ചില കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുള്ളതായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തത്. ഈ വിഷയത്തിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ വയനാട് dcc നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നേതൃത്വത്തിന്റെ ചതിക്കുഴിയിൽപ്പെട്ട് വയനാട് dcc ട്രഷററായിരുന്ന nm വിജയനും ഇളയ മകൻ ജിജേഷും ജീവനൊടുക്കിയത് കഴിഞ്ഞ ഡിസംബർ 24-നാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളടക്കം നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും തന്നെ ഇടനിലക്കാരനാക്കി പറ്റിച്ചുവെന്നും എഴുതി വെച്ചാണ് വിജയനും മകനും ജീവനൊടുക്കിയത്.
icbalakrishnan MLA, DCC president ND Appachan തുടങ്ങിയ നേതാക്കളെ പേരെടുത്താണ് ആത്മഹത്യാക്കുറിപ്പിൽ nmvijayan വിമർശിച്ചിരിക്കുന്നത്. സഹകരണ ബാങ്ക് നിയമനത്തിനായി കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇടനിലക്കാരനാക്കി ലക്ഷങ്ങൾ കോഴ വാങ്ങിയെന്നും അവർക്ക് നിയമനം നൽകാത്തതിനാൽ താൻ കടക്കാരനായി എന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ വിജയൻ വ്യക്തമാക്കിയിരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് പണം തിരിച്ചു നൽകാനായി തന്റെ സ്ഥലം 2.5 കോടി രൂപയ്ക്ക് പണയപ്പെടുത്തുകയാണ് വിജയൻ ചെയ്തത്. എന്നാൽ ഈ കടബാധ്യത പരിഹരിക്കാതെ കോൺഗ്രസ് നേതൃത്വം വിജയനെയും കുടുംബത്തെയും വീണ്ടും വഞ്ചിക്കുകയായിരുന്നുവെന്ന ആരോപണം വളരെയധികം ശക്തമാണ്. വിജയന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഒന്നാം പ്രതിയായി icbalakrishnan MLAയും ND അപ്പച്ചനെ രണ്ടാം പ്രതിയായും പോലീസ് കേസെടുത്തിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വീഴ്ചയെക്കുറിച്ച് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമുയർന്നപ്പോഴാണ് kpcc നേതൃത്വം വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായത്. kpcc അന്വേഷണ സമിതി വിജയന്റെ വീട്ടിലെത്തുകയും എല്ലാ കടബാധ്യതയും പാർട്ടി ഏറ്റെടുക്കുമെന്നും ഉറപ്പും നൽകി. എന്നാൽ പതിവ് വാഗ്ദാനമായി ഇതെല്ലാം മാറുകയാണുണ്ടായത്. വാഗ്ദാനം നൽകി വഞ്ചിച്ച കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി nmvijayanന്റെ കുടുംബം രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടമായെന്നും വെള്ളയും വെള്ളയും ഇട്ട് നടക്കുന്ന ചതിയന്മാരാണ് കോൺഗ്രസ് നേതാക്കളെന്നുമാണ് nmvijayanന്റെ മരുമകൾ പത്മജ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഈ വിവരങ്ങൾ കാണിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് nmvijayanന്റെ കുടുംബം. വയനാട്ടിൽ നിന്നുമുയരുന്ന ഈ വിധം വാർത്തകൾ UDFിനെ വലിയ ആഘാതമായി മാറിയിരിക്കുകയാണ്. ത്രിതല തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തെത്തിയിരിക്കെ ഈ സംഭവ വികാസങ്ങൾ വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് UDF നേതൃത്വവും വിലയിരുത്തുന്നത്. വയനാട്ടിലെ വിവാദങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ പ്രതിപക്ഷ നേതാവ് ഒഴിഞ്ഞു മാറിയതും അതുകൊണ്ട് തന്നെയാണ്.